Hero I S L trophy ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഞങ്ങള് മുത്തമിടാൻ ആഗ്രഹിക്കുന്ന, ഞങ്ങൾ കൈവെള്ളയിൽ കൊണ്ട് നടക്കാൻ ആഗ്രഹിക്കുന്ന,
സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ വേദിയിൽ പലവട്ടം വീണുപോയതാണ്. നീണ്ട പത്ത് വർഷങ്ങൾക്കിടയിൽ പലതവണ ഹൃദയം തകർന്ന് നിൽക്കേണ്ടിയും വന്നിട്ടുണ്ട്. ആവർത്തിക്കപ്പെട്ട നിർഭാഗ്യ നിമിഷങ്ങളിൽ നിരവധി വട്ടം പരിഹസിക്കപ്പെട്ടു. പക്ഷേ എന്നിട്ടും മഞ്ഞക്കുപ്പായമണിഞ്ഞ് നെഞ്ചിൽ പ്രതീക്ഷയും പേറി ഇത്തവണയും സ്വപ്നം തേടി ഞങ്ങൾ വരുന്നുണ്ട്.
ഒരിക്കലെങ്കിലും ഞങ്ങള് മുത്തമിടാൻ ആഗ്രഹിക്കുന്ന,
ചിലരുടെ നെറുകേട് കൊണ്ട് മൈതാനം വരെ ഉപേക്ഷിക്കേണ്ടി വന്നവരല്ലേ നമ്മൾ. മാനേജ്മെൻറ്റിൻ്റെ കച്ചവട സംവിധാനങ്ങളെപ്പോലും പലതവണ അനുഭവിക്കേണ്ടി വന്നില്ലേ? ഇതിനിടയിൽ പ്രത്യാശയും പ്രതീക്ഷയും ആവോളം സമ്മാനിച്ച് പലരും വന്നും പോയും കൊണ്ടേയിരുന്നു. പക്ഷേ ഇടയ്ക്കെപ്പോഴോ ഒരാൾ മാത്രം നമ്മൾക്കൊപ്പം സഞ്ചരിക്കുവാൻ തുടങ്ങി. തളർന്നുപോയ നമ്മളുടെ മനസ്സുകളിലേക്ക് വെളിച്ചമായ അയാൾ അലച്ചു കയറി കൂടിയിരുന്നു. അതുകൊണ്ട് തന്നെ അയാളെ ഉപേക്ഷിക്കുക എന്നത് ഒരു കഠിനമായ കാര്യമായി ആരാധകർക്കും തോന്നി. അന്നേ വരെയുള്ള ബ്ലാസ്റ്റേഴ്സ് ചരിത്രത്തിൽ തന്നെ അത്രമേൽ ആരാധകരുടെ മനസ്സ് കീഴടക്കിയ മറ്റൊരു താരമുണ്ടായിരുന്നില്ല. അത്രമേൽ ആത്മാർത്ഥമായി തങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയവരും ഉണ്ടായിരുന്നില്ല. മൈതാനത്ത് തങ്ങൾക്ക് വേണ്ടി ഇത്രമേൽ വിയർപ്പൊഴുക്കുവാൻ ശേഷിയുള്ള ഒരു മനുഷ്യനും ഉണ്ടായിരുന്നില്ല. പലപ്പോഴും ബ്ലാസ്റ്റേഴ്സിൻ്റെ മുന്നോട്ടുള്ള ആയുസിൻ്റെ നീളം പോലും ആ മധ്യനിരക്കാരൻ്റെ കണങ്കാലിലെ മാന്ത്രികതയെ ആശ്രയിച്ചുകൊണ്ടായിരുന്നു എന്നതാണ് വാസ്തവം. ഒരു അർദ്ധരാത്രിയിൽ വീരവാദങ്ങളൊന്നും വഹിക്കാതെ വന്ന് അന്ധതയിൽ നിന്നും ആരാധകരെ കരകയറ്റിയ അത്ഭുത പ്രതിഭാസമായിരുന്നു അവൻ. എത്രയോ രാത്രികളിൽ അയാളെന്ന മജീഷ്യൻ്റെ മായാജാലങ്ങൾ കണ്ട് നിശ്ചലമായി നമ്മൾ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്.
വർണ്ണിക്കാൻ വാക്കുകളില്ലാത്ത
ഒരിക്കൽ കൂടി ഒരു പുതിയ സീസൺ ആരംഭിക്കുമ്പോൾ ആ പത്താം നമ്പർ ജേഴ്സിയിൽ അയാൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷ മാത്രം മതി കൈവിട്ടുപോയ എന്തിനേയും തിരികെ കൊണ്ടുവരാൻ സാധിക്കുമെന്ന വിശ്വാസം ഊട്ടിയുറപ്പിക്കുവാൻ. ഇന്ന് ഓരോ ആരാധകനും ആഗ്രഹിക്കുന്നുണ്ടാകും ബ്ലാസ്റ്റേഴ്സിന് ഒരു കിരീട ചരിത്രം പറയാനാകുമെങ്കിൽ അത് അയാളിലൂടെ തന്നെ ആരംഭിക്കണമെന്ന്. കാരണം അത്രമേൽ അയാളുടെ അധ്വാനത്തിൻ്റെ വിയർപ്പ് കണങ്ങൾ പതിഞ്ഞിട്ടുണ്ട് നമ്മളുടെ ഈ ജേഴ്സിയിൽ. അതെ, ഇനി ആരൊക്കെ വന്നാലും ആ മാന്ത്രികനോടുള്ള ആരാധനയും വിശ്വാസവും ഒരിക്കലും അവസാനിക്കുവാൻ പോകുന്നില്ല. പരിക്കുകൾ വേട്ടയാടപ്പെട്ട് നിങ്ങൾ തളർന്നു പോയി എന്ന് ഞങ്ങൾ ഒരിക്കലും കരുതുന്നില്ല. വിമർശനങ്ങളെയും പരിഹാസങ്ങളെയും തിരുത്തിയെഴുതി ആ പഴയ കരുത്തോടെ നിങ്ങൾ അവതരിക്കുന്ന രാത്രികൾക്കായി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഒരിക്കൽ കൂടി ആ നായകനെ ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ കിരീടത്തിൽ അയാളുടെ കരങ്ങൾ സ്പർശിക്കുമെന്ന് ഉറപ്പ് തന്നെയാണ്. നാളെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ചരിത്രത്തിൽ വീരനായകനായി അയാൾ വാഴ്ത്തപ്പെടും. Yes, the man Adrian Nicolas Luna.
Adrian Luna, ഒന്നിൽ പിഴച്ചാൽ മൂന്നിൽ. Adrian Luna വേട്ടയാട് വിളയാട് for Kerala Blasters. ഇത് കേരള ബ്ലാസ്റ്റേഴ്സ് ക്യാപ്റ്റന്റെ വേട്ടയാട് വിളയാട്. ഇരയെ വീഴ്ത്തുന്നത് വിനോദം മാത്രമല്ല, ഒരാഘോഷം കൂടിയാണ്. Mister Owen Coyle, we don't buy superstars, we make superstars.